മികവ് പുലർത്തുന്ന പ്രകടനങ്ങളോടെ എക്സൈസ് കലോത്സവം. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംസ്ഥാന എക്സൈസ് കലോത്സവം നടക്കുന്നത്.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറ് വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. എക്സൈസിലെ വനിതാ വിഭാഗം ജീവനക്കാരുൾപ്പെടെ എണ്ണൂറിലധികം പേർ നാൽപ്പത് ഇനങ്ങളിലായി മാറ്റുരച്ചു. ഗദ്ദിക, തുടി, ബാണാസുര, പഴശ്ശി, കബനി, കാളിന്ദി എന്നീ വേദികളിലായാണ് മത്സരങ്ങൾ നടന്നത്. ചിത്രരചന മുതൽ ബോധവൽക്കരണ ക്ലാസ് വരെയുള്ള ഇനങ്ങളാണ് മത്സരത്തിലുണ്ടായിരുന്നത്. എക്സൈസ് വകുപ്പ് ഒരു പ്രതിയെ പിടികൂടിയാൽ മഹസർ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന ഇനത്തിലും മത്സരമുണ്ടായിരുന്നു. അഭിഭാഷകർ ഉൾപ്പെടെയുള്ള പാനലാണ് ഈ ഇനത്തിൽ മൂല്യനിർണ്ണയം നടത്തുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും മത്സരങ്ങൾ തുടരുകയാണ്. സമയബന്ധിതമായി കലോത്സവം പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. സമയബന്ധിതമായി ആ മേള തീർക്കുന്നതിനാവശ്യമുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. മഴ ഒരു തടസ്സമാകാത്ത രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
മൂന്ന് മണിക്ക്, വൈകിട്ട് മൂന്ന് മണിക്കാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ മന്ത്രി തന്നെയാണ് ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
ഇന്നലെ രാത്രി വൈകിയും മത്സരങ്ങൾ തുടർന്നു. ഇന്ന് രാത്രിയും മത്സരങ്ങളുണ്ടാകും. നാളെയാണ് സംസ്ഥാന കലോത്സവം സമാപിക്കുക. C V Shibu, Wayanad vision, Kalpetta.